ഏ റോസ്, ഈ മരിയ എന്തിനാ എപ്പോഴും ഇവിടെ വരുന്നത്? സത്യം പറഞ്ഞാൽ നീ അവളുമായിട്ടുള്ള എല്ലാ കമ്പനിയും ഉപേക്ഷിക്കണം.
പിന്നെ ഞാനിവിടെ എന്ത് ചെയ്യാനാ? ഞാനിവിടെ ചുമ്മാ ഇരിക്കണോ? നീ എന്നോട് സംസാരിക്കാറില്ല, എന്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാറില്ല.
റോസ്, നിനക്ക് കാണാൻ പറ്റുന്നില്ലേ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്.
ഉം, ഉം. എനിക്ക് കാണാം, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതാ ഞാനൊന്നും പറയാത്തത്. നിനക്കറിയാലോ, ഇവിടെ എനിക്ക് ഫാമിലി ഇല്ല, എന്റെ റിലേറ്റീവ്സ് ഇല്ല, ഈവൻ നോ ഫ്രണ്ട്സ്. എന്റെ ലൈഫിലുള്ള only person in my life is you. നീ എന്നെ ഇതുപോലെ അവോയ്ഡ് ചെയ്യുമ്പോൾ എനിക്ക് വിഷമമുണ്ട് Tony.
Can you please stop complaining like this? ഞാനൊന്ന് റിലാക്സ് ചെയ്തോട്ടെ എൻ്റെ സ്വന്തം വീട്ടിലെങ്കിലും.
Oh okay, just enjoy, relax. എന്റെ സില്ലി കംപ്ലൈൻസുമായിട്ട് ഞാൻ ഡിസ്റ്റർബ് ചെയ്യാൻ വരുന്നില്ല.
ഹലോ പീറ്റർ, എന്തുണ്ട്, എന്തൊക്കെയുണ്ടോ വിശേഷം?
ആ സാർ, ഇനിയിപ്പോൾ ഞാൻ സാറിനെ സഹായിച്ചെന്നറിഞ്ഞ സ്ഥിതിക്ക് അവരിനി ചുമ്മാ ഇരിക്കില്ല. അവന്മാരെന്നെ വെറുതെ വിടില്ല, അവരെന്നെ തീർക്കും സാറ്. സാറിനറിയോ എത്ര നാളെ ഞാൻ കിടന്നുറങ്ങിയിട്ടെന്ന്? സത്യം പറഞ്ഞാൽ എനിക്കൊരു മനസ്സമാധാനമില്ല.
പീറ്റർ, don't worry മാൻ, പേടിക്കണടോ. അവനെയൊക്കെ ഞാൻ ഉടനെ പൊക്കിയിരിക്കും പീറ്ററെ.
കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തിട്ടാണ്.
എനിക്കവനെ പൊക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു ക്ലൂ അതെനിക്കിതാ.
എനിക്കെന്തെങ്കിലും പറ്റിപ്പോയ അതുങ്ങളുടെ കാര്യം സാറൊന്ന് നോക്കണം. അതാ ഞാനിപ്പോൾ സാറിനെ കാണാൻ ഇങ്ങോട്ട് വന്നത് സാർ. പക്ഷേ ഇന്നും അയാളെക്കുറിച്ച് ഞാൻ ഒരു കാര്യം ഓർക്കുന്നുണ്ട്. അയാൾ ആദ്യമായി എന്നെ കാണാൻ വന്ന ദിവസം എൻ്റെ ഒരു കൊറിയർ ജോലിക്കാരൻ അയാളുടെ കൂടെ റിയ എന്നൊരു പെൺകുട്ടിയെ കണ്ടു. ഈ റിയ അയാളുടെ കൂടെ കാറിലുണ്ടായിരുന്നു.
ഓക്കെ, റിയ അതാരാണ്?
റിയ ഇവിടുത്തെ ഒരു ഹൈ ക്ലാസ് പാർട്ടികളാണ് സാർ.
Oh okay,
എൻ്റെ കൊറിയർ പയ്യന് നല്ല ഉറപ്പായിരുന്നു അത് റിയ തന്നെയാണെന്ന്. അതെ സാർ, ഇതാണ് എനിക്കിപ്പോൾ സാറിന് തരാനുള്ളൊരു വിവരം.
so that's great man. Peter,
ഞാൻ പറഞ്ഞതെല്ലാം തന്നെ നൂറ് ശതമാനം ശരിയാണോ എന്നോ ഇത് ഇൻവെസ്റ്റിഗേഷന് സഹായിക്കുമോ എന്നോന്ന് എനിക്കറിയില്ല.
ഒരു ചെറിയ ഇൻഫർമേഷൻ പോലും ഈ ഇൻവെസ്റ്റിഗേഷനെ ഹെൽപ്പ് ചെയ്യും Peter.
Okay,
Don't worry, you just take care, I deal with them.
thank you sir.
Okay.
Nisha, you just inform the whole team. നാളെ നമുക്ക് ഒരിടം വരെ പോകാനുണ്ട്. Very important. Okay, yeah, done. ഏയ് നിഷ, എന്തായി കല്യാണക്കാര്യമൊക്കെ? പയ്യനെ വീട്ടുകാരെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
Yes sir, it was great.
Okay, ആളെ ഇഷ്ടപ്പെട്ടോ?
യെസ്, എനിക്കിഷ്ടമായി. ആള് സ്മാർട്ടാണ്, ഗുഡ് ലുക്കിംഗ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. വീട്ടുകാർക്കെല്ലാം ഇഷ്ടമായി.
അപ്പോൾ കാര്യങ്ങളെല്ലാം സെറ്റായി.
എല്ലാം സെറ്റായി സാറേ, എല്ലാം സെറ്റായി. ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ. പയ്യൻ്റെ വീട്ടുകാർ സ്ത്രീധനത്തെക്കുറിച്ച് ചോദിച്ചപ്പം നമ്മുടെ നിഷ, അവള് ഷാർപ്പ് ഷൂട്ടറല്ലേ, അവള് തോക്കെടുത്തങ്ങ് മേശപ്പുറത്തേക്കങ്ങ് വെച്ചു. <laughs> പയ്യൻ പോയ വഴി കണ്ടില്ല.
Shut up man.
<laughs>
Sir, ഇവിടെയാണ് നമുക്ക് തിരിയേണ്ടത്.
ഓക്കെ ഓക്കെ, പിന്നെ വന്ന് നോക്കിക്കോളാം. ഹലോ.
ടോണി ഫ്രീ ആണോ?
Not really rose, ഞാൻ ബിസിയാണ്.
ഇന്ന് മഴ പെയ്യുന്നു തോന്നുന്നു.
സോ
ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു ടോണി. ഇന്ന് വീട്ടിലേക്ക് നേരത്തെ വരാൻ പറ്റുമോ?
miss you too Rose, പക്ഷേ ബിസിയാണ് ഇവിടെ.
ഓക്കെ.
Hello,
Hello, Tony സാറിനെന്ന് കിട്ടോ?
ആരാ സംസാരിക്കുന്നത്?
ഞാൻ റിയ.
ഓക്കെ, ആ ഞാൻ പറയാം.
ഓക്കെ.
ടോണി,
ആ
ആരോ വിളിച്ചു.
ആ ഓക്കെ. ഹലോ.
ഹലോ, ഞാൻ റിയയാണ്.
ആ ഓ റിയ.
സാർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
Okay, tell me Riya.
Sir, നേരിട്ട് കാണാൻ പറ്റിയ ബെറ്ററായിരുന്നു sir.
Okay, yeah, we can meet. Done. See soon.
Okay sir.
Tony,
ആ
എവിടെ പോന്നു?
യാ, എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട്, ഇപ്പോൾ വന്നത്. എനിക്ക് പോയേ പറ്റൂ.
എന്നാ ഡിന്നർ കഴിച്ചിട്ട് പോ.
No, I am so busy. You know, it just came up. It's a very important meeting. I am already running late, Rose. You finish dinner, okay? And I'll see you in the morning. Bye. Take care.
Okay.